മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു.
നിങ്ങളെ കൊണ്ട് സാധ്യമാകുന്ന രീതിയിൽ നമ്മൾ നിങ്ങളെ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരിക. ഇപ്പൊ കവിത എന്നുള്ള മേഖലയാണെങ്കിൽ, ഒരു കവിത എന്ന മേഖലയിലേക്ക്, കഥ എഴുതാനുള്ള മേഖല താല്പര്യമുണ്ടെങ്കിൽ കഥ എഴുതുന്ന മേഖലയിലേക്ക് വരിക.
കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു.
ചിത്രം വരയ്ക്കാനാണ് നിങ്ങൾക്ക് കഴിവെങ്കിൽ ആ മേഖലയിലേക്ക് നിങ്ങളെ കൊണ്ടുവരിക.
മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു.
അപ്പൊ നിങ്ങളുടെ കുറവുകളെ പരിഗണിച്ച് ആ മൈനസുകൾ, നിങ്ങളുടെ കുറവുകൾ എവിടെയാണ് അത് സംഭവിച്ചിരിക്കുന്നത് അതിനെ തിരിച്ചറിഞ്ഞ് അത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ നിങ്ങളെ ഇത് ഈ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ് ശില്പശാല.
കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു.
അപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് കുറച്ച് കുട്ടികളെ വിളിച്ചിട്ടുള്ളൂ. വളരെ താല്പര്യമുള്ള, കഴിവുള്ള, ഇതിൽ കലാവാസനായിട്ടുള്ള കുറെ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഇത് നമുക്ക് ഇവരെ ഏതൊക്കെ മേഖലയിലാണെന്ന് നമുക്ക് ഈ ക്ലാസ് കഴിയുമ്പോൾ ശില്പശാല കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും.
കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു.
അതനുസരിച്ച് നിങ്ങൾ തന്നെ കഥയും കവിതയും ഒക്കെ നമുക്ക് എഴുതി തരും. അങ്ങനെയല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് ടീച്ചർ ടീച്ചർ
കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. മയിൽപീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു.
ടീച്ചറിന്റെ
മയിൽപീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു.
ക്ലാസ്സിന്റെ മേഖലയിലേക്ക് ഇത് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് സ്കൂൾ തല എഴുത്തുകൂട്ടം എന്നാണ്.
അരയെന്ന പിട പോൽ നീ ഒഴുകുമ്പോൾ അഷ്ടപതി മധുര വർണ്ണന നെഞ്ചിൽ നിറയുന്നു നിറയുന്നു.
അത് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എന്നാണ് അതിനെ പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഏകദിന ഒരു ശില്പശാല, അതാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ശില്പശാല എന്ന് പറയുമ്പോൾ കഥ, കവിത, ചിത്രം ഇങ്ങനെ തുടങ്ങി മേഖലയുടെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഒരുപാടുണ്ട്.
മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു.
അപ്പൊ ഇത്തരത്തിലുള്ള മേഖലകളിൽ കൂടെ നിങ്ങളുടെ എഴുത്തുകളെ, നിങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന കലാവാസനകളെ പുറത്തേക്ക് കൊണ്ടുവരിക.
കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു.
നിങ്ങൾ കുറച്ച് കഴിവുകളൊക്കെ ഉണ്ടായിരിക്കും. കവിത നിങ്ങൾ ചെറിയ ചെറുതായിട്ട് പാടിക്കൊണ്ടുണ്ടാകും. ചിലപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതാറുണ്ട്. ചിലപ്പോൾ കഥ എഴുതാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ അത് പൂർണ്ണമാകുന്നില്ല. എന്നാൽ എഴുതാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ കവിത എഴുതി തുടങ്ങും, പക്ഷെ പൂർണ്ണമാകത്തില്ല. നിങ്ങൾ എഴുതാൻ ശ്രമിക്കും. ചിത്രം വരയ്ക്കും, അതും അങ്ങനെയാണ്. ചിത്രം നല്ല മനോഹരമാക്കിയൊക്കെ വരയ്ക്കും, പക്ഷെ എന്തുകൊണ്ടോ അതിന്റെ ഒരു പൂർണ്ണ തലത്തിൽ എത്തുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന ചിത്രത്തിൽ എന്തൊക്കെയോ കുറവുകളുണ്ട്, എന്തൊക്കെയോ എവിടെയൊക്കെയോ ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കുറവുകൾ കവിതയിലായിരുന്നാലും കഥയിലായിരുന്നാലും, ഇപ്പൊ കഥ എഴുതി നല്ല മനോഹരമായ കഥ തുടക്കത്തിലൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷെ എവിടെയോ ഒരിടത്ത് കഥയുടെ തുടർച്ച നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കഥയ്ക്ക് ആദ്യം തുടങ്ങിയ ആ ഒരു പ്രൗഢി ഇല്ലാതായി പിന്നീട് വായനയിൽ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെയാണ് കവിതയും. കവിതയും എഴുതി നിങ്ങൾ വന്നപ്പോ നല്ല നല്ല വരികൾ ആദ്യം എഴുതി, പിന്നീട് കൊണ്ടുവന്ന അവസാനമായപ്പോഴേക്കും വരികൾ ക്ലിയർ ആയിട്ടില്ല. അത് എവിടെയൊക്കെയോ എന്തൊക്കെയോ പോയിന്റ്സുകൾ നഷ്ടപ്പെടുന്നു, കുറവുകളുണ്ട്. അപ്പൊ ഈ കുറവുകളൊക്കെ നികത്തിക്കൊണ്ട് നിങ്ങളുടെ ആ കവിതകളും കഥകളും ചിത്രങ്ങളും ചെറുകഥകളും ആ ലേഖനങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പ്രാപ്യമാകുന്ന രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ എഴുതുവാനായിട്ട്, കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആയിട്ട് കൂടെ സംഘടിപ്പിക്കുന്ന ഒരു ശില്പശാലയാണ്.
ദേ, ഇനി ഞാൻ അതിൽ നിന്നും നിങ്ങളിപ്പോ ഗ്രൂപ്പിൽ ഇരിക്കുകയല്ലേ, ഇനി കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു തരാം. എന്തേ പ്രഭാതത്തിൽ എന്തൊക്കെ കാണാം? പ്രഭാതം നമ്മളെ നിങ്ങൾ എഴുതി, കവിത എഴുതി. പ്രഭാതത്തിൽ എന്തൊക്കെ കാണാം? രാവിലെ എന്തൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്? എന്തേ? ആ, ആദ്യം സൂര്യൻ. സൂര്യൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല അല്ലേ? സൂര്യൻ. പിന്നെ എന്തേ? ഏ ഉറച്ചു പറ. കിളി കാണും. ടീച്ചർ എഴുതണം, നിങ്ങൾ ഓരോരുത്തർ പറയുമ്പോ ടീച്ചർ എഴുതണം. കാക്ക കാണും, കിളിയുണ്ട്. പിന്നെ കാക്കയും കിളി മാത്രമേ ഇന്ന് രാവിലെ എല്ലാരും കണ്ടുള്ളൂ. മഞ്ഞുതുള്ളി. വേറെ എന്തൊക്കെ പറഞ്ഞു? സൂര്യൻ പറഞ്ഞു, കിളി പറഞ്ഞു, മഞ്ഞുതുള്ളി പറഞ്ഞു, കാക്ക പറഞ്ഞു. ഏ ആ മരങ്ങളുണ്ട്.
മനു എന്ന കൊച്ചിലെ കഥാപാത്രത്തെ ഈ കഥയിൽ വിശദമായി വിശദീകരിച്ചിരിക്കുന്നു. ആദർശനീതി അറിയപ്പെടുന്ന ഒരു മനോഹരമായ കഥയാണ്.
ഇത് നമ്മുടെ ഭാഷശൈലിയുള്ള കഥയല്ലല്ലോ. തുടക്കത്തിൽ തന്നെ മനു എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ കഥ തുടങ്ങുന്നത്. പക്ഷേ ഈ കഥയ്ക്ക് നാടകീയമല്ലാത്ത ഒരു തലക്കെട്ടാണ് കൊടുത്തത്. മനു എന്ന കുട്ടിയുടെ പേര് മാത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കഥയുടെ തീം എന്ന് പറയുന്നത് മാതൃസ്നേഹമാണ്. ഈ ഒരു തലക്കെട്ടായിരുന്നു ഇവിടെ കൊടുക്കേണ്ടിയിരുന്നത്.
കണ്ടോ, വേറെ ചിന്തിക്കുന്നുണ്ടോ? കഥ അത്ര നീതി പുലർത്താത്ത ആൾക്കാർ ഇതിനിടയിലുണ്ട്.
കേട്ടിരിക്കാൻ തോന്നുന്ന ഒരു കഥ തന്നെയാണ് ഇത്. എന്നാൽ ശീർഷകം
മനസ്സിലായോ? വെറുതെ നമ്മളിവിടെ ഇരുന്ന് ക്ലാസ് എഴുതുന്ന ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി അല്ല. നമ്മൾ കഥയുടെ ലോകത്തേക്ക് പോവുകയാണ്. ഇപ്പൊ ഒരു കഥ നിങ്ങളുടെ ഫ്രണ്ടിൽ രചനകൾ തന്നു. അതിൽ പറയുന്നു കഥാപാത്ര സൃഷ്ടി, കഥാവസ്തു, ഭാവന, ആഖ്യാന രീതിയിലെ ആകർഷ ആകർഷകമുള്ള ഒരു കഥയായിരുന്നു, അതിന്റെ ഭാഷാശൈലിയെല്ലാം യോജിച്ചതായിരുന്നു, തുടക്കം എങ്ങനെയായിരുന്നു, നാടകീയമായ തുടക്കമായിരുന്നു. നാടകീയമായ തുടക്കമാകുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെ കുറച്ചുകൂടി ആകർഷകമാക്കും. ആ തുടക്കമായിരുന്നു. ഒടുക്കം എങ്ങനെയായിരുന്നു? ആ കഥയുടെ അവസാനം വളരെ ഇൻട്രസ്റ്റിംഗ് ആയതായിരുന്നു. സംഭാഷണം എങ്ങനെയായിരുന്നു? അതിലെന്തെങ്കിലും സംഭാഷണത്തിന്റെ അംശങ്ങൾ ഉണ്ടായിരുന്നോ? ആത്മകഥം പോലുള്ള സംഭവങ്ങൾ, ഉചിതമായ ശീർഷകമായിരുന്നോ? ഉചിതമായ തലക്കെട്ടാണോ നൽകിയത്? ഇത്രയും ഒന്ന് ആ കഥ വായിച്ച് വിശകലനം ചെയ്ത് കേട്ടോ. ഏ ഈ കഥയിൽ ഇതിലല്ലേ എഴുതേണ്ടത്? റഫ് പേപ്പറിൽ എഴുതി അവതരിപ്പിക്കുക. ആവശ്യമില്ലാതെ ആഖ്യാന രീതി എന്തായിരുന്നു? കഥ എഴുതിയിരിക്കുന്ന ആ രീതി, കഥാപാത്ര സൃഷ്ടി, അതിന് കഥാപാത്ര.
കഥ രചിച്ചെടുത്തിരിക്കുകയാണ് നമ്മുടെ കഥാകൃത്ത്. അത് തന്നെയാണ് ഈ കഥയുടെ ഏറ്റവും നല്ല കാര്യം. ഇനിയുള്ളത് ഭാവന. ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാവന. ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് ഇത്രയും നല്ലൊരു കഥ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാവനയിൽ നമുക്കിത് വരച്ചു കാണിക്കുന്നത്. പിന്നെയുള്ളത് ആഖ്യാന രീതിയിലെ ആകർഷണത്വം. കാലാട്ടിയാൽ അമ്മ മരിച്ചു പോകുമെന്ന് മനുവിനോട് പറയുമ്പോൾ മനുവിനുണ്ടാകുന്ന ആദിയും അതുപോലെ തന്നെ അമ്മയെ രക്ഷിക്കണേ എന്ന് സകല ദൈവങ്ങളോടും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതും ഒരുപക്ഷെ നമുക്കും സുപരിചിതമായിരിക്കും. കാരണം നമ്മളായാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ അങ്ങനെ ചിന്തിക്കും. അത് അതെല്ലാം നല്ല വ്യക്തമായിട്ട് ഭംഗിയോടും ആണ് കഥാകാരൻ ഇവിടെ വരച്ചു കാട്ടുന്നത്. ഇനിയുള്ളത് തുടക്ക ഭാഷാശൈലി. അതായത് സ്കൂൾ വിട്ട് കോരി ചൊരിയുന്ന മഴയത്ത് കരഞ്ഞുകൊണ്ട് അവൻ ഓടി. നമുക്ക് പണ്ട് മുതലേ അറിയാം, പണ്ട് മുതലേ കഥാകാരന്മാർ പറയുന്നതാണ് മഴയും അതുപോലെ തന്നെ കണ്ണീരുമായിട്ട് ഭയങ്കര ഒരു ബന്ധമുണ്ടെന്നുള്ളതിൽ. അപ്പോ നമ്മുടെ ആ ഭാഷാശൈലി ഇതിൽ വ്യക്തമാണ്. ഒടുക്കം, തുടക്കവും ഒതുക്കവും. അതിമനോഹരമായ ഒരു തുടക്കം തന്നെയാണ് ഇതിനുള്ളത്. മനുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവന്റെ ആശ്വാസത്തിലാണ് കഥ നിർത്തുന്നത്. ഇനിയുള്ളത് സംഭാഷണം. സംഭാഷണ ശകലങ്ങൾ ഇതിലുണ്ട്. കാരണം കാലാട്ടിയാൽ അമ്മ മരിച്ചു പോകുമെന്ന് ടീച്ചർ പറഞ്ഞു. ഇതെല്ലാം സംഭാഷണ ശകലങ്ങളിൽ വരുന്നതാണ്. അടുത്തതായി ഉചിതമായ ശീർഷകം. മനു എന്ന കുട്ടി എന്നത് തന്നെയാണ് ഇതിന്റെ ശീർഷകം. അത് തന്നെ അതുകൊണ്ട് ഇത്രയും പറഞ്ഞ എല്ലാ എല്ലാ സൂചനകളും ഇതിൽ വ്യക്തമായുണ്ടെന്ന് മനസ്സിലാകുകയില്ല. അതുകൊണ്ട് തന്നെ തന്നിരിക്കുന്ന സൂചനകളോട് ഏറ്റവും നന്നായി നീതി പുലർത്തുന്ന ഒരു കഥ തന്നെയാണ്.
സൃഷ്ടി.
വളരെ മനോഹരമായിരുന്നു. കഥാവസ്തുവെല്ലാം നന്നായിരുന്നു. നല്ലൊരു ഭാവനയിലാണ് കഥാകാരൻ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ആഖ്യാന രീതിയിലെ ആകർഷത്വം എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ നന്നായിരുന്നു. നല്ല നല്ല അട്രാക്റ്റീവായ ഒരു കഥയായിരുന്നു ഇത്. കഥാകാരന്റെതായ ഭാഷാശൈലി വളരെ മനോഹരമായി എഴുതിയൊരു കഥയായിരുന്നു ഇത്. തുടക്കവും അവസാനവും എല്ലാം വളരെ നന്നായിരുന്നു. സംഭാഷണവും കുഴപ്പമില്ലായിരുന്നു. നല്ല ശില്പമാണ്.
ആയിരുന്നു. നാടകീയമായ തുടക്കമൊക്കെ ഉണ്ടായിരുന്നു, കഥാവസ്തു ഉണ്ടായിരുന്നു, ഭാവന ഉണ്ടായിരുന്നു, ആഖ്യാനം ആകർഷകമായിരുന്നു. പക്ഷേ അതിൽ സംഭാഷണം തീരെ കുറഞ്ഞു പോയെന്നൊരു സംശയം. പിന്നെ അവസാനം കൊണ്ടുവച്ചിട്ട് പെട്ടെന്ന് എന്തോ ഒരു ഒരു ആകർഷകയില്ല അവസാനത്തിന്. അല്ലാതെ ബാക്കി കുഴപ്പമില്ല.
മനുവിന്റെ മാതൃസ്നേഹം. മനു രാവിലെ ഉണർന്നു. ഇനി സ്കൂൾ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അവന് അഞ്ച് വയസ്സുണ്ട്. അവൻ ഇന്നാണ് ആദ്യമായി പള്ളിക്കൂട മുറ്റത്ത് കാലെടുത്ത് വയ്ക്കുന്നത്. ഒരു മൈലപ്പുറമാണ് വിദ്യാലയം. സ്കൂൾ അങ്കണത്തിലെ ആദ്യ മണി മുഴങ്ങി. അവൻ ക്ലാസ്സിൽ കയറി. ടീച്ചർ പാഠങ്ങൾ പഠിപ്പിച്ചു തുടങ്ങി. അപ്പോഴാണ് ടീച്ചർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. മനു കുറെ നേരമായി ബെഞ്ചിലിരുന്ന് കാലാട്ടുകയാണ്. ടീച്ചർ അവനോട് പറഞ്ഞു, മനു, കാലാട്ടരുത് മോനെ, അമ്മ മരിച്ചുപോയി. അവൻ ക്ലാസ്സിൽ കയറിയത് മുതൽ കാലാട്ടുകയാണ്. ഇപ്പോൾ ഒരുപാട് നേരം കഴിഞ്ഞിരിക്കുന്നു. ടീച്ചർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അമ്മ നേരത്തെ മരിച്ചു കാണും. കൂട്ടമായി. മഴ തകർത്തു പെയ്യുകയായിരുന്നു. പുസ്തകം നനയാതിരിക്കാൻ വിളക്കായ അമ്മ പൂപുഞ്ചിരി പൂപുഞ്ചിരി തൂകി ഉമ്മരത്ത് നിൽക്കുന്നതായി നൂറുമ്മകൾ നൽകി.
ഇവിടെയും ഉണ്ട് പല പോയിന്റുകളും കഥയിലില്ലാത്തത്. ഈ കഥയിൽ നിന്ന് കുട്ടി ആ നമ്മൾ വായിച്ച കഥയിൽ കുട്ടി മഴയും നനഞ്ഞുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെ പുസ്തകം മഴ നനയാതെ സൂക്ഷിക്കുക എന്നൊരു ദൗത്യം ആദ്യത്തെ കഥയിലെ അല്ലേ? അപ്പൊ കഥ എഴുതാം എന്നതിന്റെ മാറ്റി എഴുതാൻ വേണ്ടി കൊടുത്തപ്പോൾ പോലും നമ്മൾ അതിൽ ഒളിഞ്ഞു കിടന്ന ഒരു സംഭവത്തെ അയാൾ ആ കഥയിലൂടെ പുറത്തു കൊണ്ടുവന്നു. ഇനി ബാക്കി അടുത്ത
ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ചു വയസ്സായ കുട്ടിയാണ് മനു. ഒരു മൈൽ അപ്പുറത്താണ് അവന്റെ പള്ളിക്കൂടം. എന്നും എന്നും നടന്നാണ് പോകുന്നത്. ഒരു ദിവസം ക്ലാസ്സിലിരുന്ന് കാലാട്ടുകയായിരുന്നു മനു. ഇത് കണ്ടുകൊണ്ട് വന്ന കൂട്ടുകാരൻ പറഞ്ഞു, "എടാ മനു, കാലാട്ടരുത്. നിനക്കറിഞ്ഞുകൂടെ കാലാട്ടിയാൽ അമ്മ മരിച്ചു പോകും. " ഇത് കേട്ട മനുവിന് ആധിയായി. അവന്റെ അന്നത്തെ ക്ലാസ് കഴിയാനായി കാത്തിരുന്നു. അവന്റെ മനസ്സ് മുഴുവൻ തന്റെ അമ്മയെക്കുറിച്ചുള്ള ആധിയായിരുന്നു. "എന്റെ ദൈവമേ, എന്റെ അമ്മയെ കാത്തുരക്ഷിക്കണേ. ഞാൻ കാരണം എന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കരുത്. " പുറത്ത് തോർച്ചൊടുക്കുന്ന മഴയായിരുന്നു.
ബെല്ലടിച്ചതും അവൻ പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി ഓടി. മഴയൊന്നും കാര്യമല്ലാതെ വേഗത്തിൽ ഓടി വീട്ടിലെത്തി. അമ്മയെ നോക്കിയപ്പോൾ അമ്മയെ കാണാനില്ല. അവൻ എല്ലാ മുറിയിലും അമ്മയെ തിരക്കി. എന്നാൽ അവിടെ എങ്ങും കണ്ടില്ല. അപ്പോൾ പെട്ടെന്ന് വീടിന്റെ പുറത്ത് ഒരു ശബ്ദം. അവൻ ഓടിച്ചെന്നു നോക്കി. അവിടെ അമ്മ അയൽവാസിയുമായി സംസാരിക്കുകയായിരുന്നു. അമ്മ തിരിഞ്ഞതും അവന്റെ അവൻ നിറഞ്ഞ കണ്ണുകളോടെ അമ്മയെ നോക്കി.
മഞ്ജു ടീച്ചറെ, ആ സിന്ധു ടീച്ചറിനെ അങ്ങോട്ടൊന്ന് വിളിക്കൂ, എന്നെ വിളിച്ചോണ്ടിരിക്കണം എന്തിനെന്തോ.
അമ്മ എത്ര ചോദിച്ചിട്ടും അവൻ എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞില്ല. അവന്റെ മനസ്സിൽ ദൈവത്തിനോട് നന്ദി പറഞ്ഞു.
ത്തിന്റെ യാഥാർത്ഥ്യം. ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ച് വയസ്സായ അഞ്ച് വയസ്സായ കുട്ടിയാണ് മനു. ഒരു മൈൽ അപ്പുറത്താണ് അവന്റെ പള്ളിക്കൂടം. എന്നും നടന്നാണ് പോകുന്നത്. ഒരു ദിവസം ക്ലാസ്സിലിരുന്ന് കാലാട്ടുകയായിരുന്നു മനു. ഇത് കണ്ടുവന്ന ആ കൂട്ടുകാരൻ പറഞ്ഞു, എടാ മനു, കാലാട്ടരുത്, നിനക്കറിഞ്ഞുകൂടെ കാലാട്ടിയാൽ അമ്മ മരിച്ചു പോകും. ഇത് കേട്ട് മനുവിന് ആദിയായി. അവൻ അന്നത്തെ ക്ലാസ് കഴിയാൻ കാത്തിരുന്നു. അവന്റെ മനസ്സ് മുഴുവൻ തന്റെ അമ്മയെ അമ്മയെക്കുറിച്ചുള്ള ആദിയായിരുന്നു. എന്റെ ദൈവമേ, എന്റെ അമ്മയെ രക്ഷിക്കണേ, ഞാൻ കാരണം എന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കരുത്. പുറത്ത് കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ബെല്ലടിച്ചതും അവൻ പുറത്തേക്കിറങ്ങി ഓടി. മഴയൊന്നും കാര്യമാക്കാതെ വേഗത്തിലോടി വീട്ടിലെത്തി.
സിന്ധു ടീച്ചർ,
നോക്കിയപ്പോൾ അമ്മയെ കാണാനില്ല. അവൻ എല്ലാ മുറിയിലും അമ്മയെ തിരക്കി.
അപ്പൊ സിനി ടീച്ചറായിരിക്കും.
എന്നാൽ അവിടെ എങ്ങും കാണാനില്ല.
Sini Sini teacher,
അപ്പോൾ പെട്ടെന്ന് വീട്ടിന്റെ പുറകിൽ ഒരു ശബ്ദം. അവൻ ഓടി ഓടിച്ചെന്ന് നോക്കി. അവിടെ അമ്മ അയൽവാസിയുമായി സംസാരിക്കുകയായിരുന്നു. അമ്മ തിരിഞ്ഞതും അവൻ നിറഞ്ഞ കണ്ണുകളോടെ അമ്മയെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ എത്ര ചോദിച്ചിട്ടും അവൻ എന്താണെന്ന് പറഞ്ഞില്ല. അവന്റെ മനസ്സിൽ ദൈവത്തിനോട് നന്ദി പറയുകയായിരുന്നു.
തന്നെ വാക്കുകൾ അവൻ ഓർത്തു. ക്ലാസ്സിലിരിക്കുന്ന Manu, കാലാട്ടല്ലേ മോനെ.
Sini Sini teacher.
എന്താ ടീച്ചർ? കാലാട്ടിയാൽ അമ്മ മരിച്ചു പോകും, ടീച്ചർ പറഞ്ഞു. അവൻ ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പോൾ സമയം ഏറെ വൈകിയല്ലോ. അമ്മ എപ്പോഴേ മരിച്ചിട്ടുണ്ടാകും. ഈ നിമിഷം സകല ഈശ്വരന്മാരെയും അവൻ വിളിച്ചു. കണ്ണീരോടെ ഓടുന്ന മനു ഒരു മൈൽ ദൂരം താണ്ടിയത് അവൻ അറിഞ്ഞതേയില്ല. വീട്ടുമുറ്റത്തെത്തിയപ്പോൾ ചെറുപുഞ്ചിരിയോടെ പൂമുഖത്ത് വഴിക്കണ്ണുമായി അവനെ കാത്തിരിക്കുകയായിരുന്നു അമ്മ. ഈശ്വരന്റെ വിളി കേട്ടു അവൻ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അവൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. ഇത് ഒരു സ്വപ്നമായിരുന്നു എന്ന് ആ നിമിഷം അവൻ തിരിച്ചറിഞ്ഞു. ഇതിൽ നിന്ന് മനുവിന്റെ മാതൃസ്നേഹവും പഴമൊഴിയിലെ അന്ധവിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു.
അപ്പോ ഒരു സ്വപ്നമായി മാറിയതായിട്ടാണ് അവരുടെ കഥ ചിത്രീകരിച്ചത്. ഇവരുടെ വേറൊരു കഥാപാത്രം വന്നു, ഒരു അയൽവാസിയായിട്ട് അമ്മയുടെ സംസാരം, ആ കുട്ടിയുടെ കൂട്ടുകാരൻ വന്നിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ മാറ്റി ഒഴിവാക്കി. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവരെ
മനുവിന്റെ കരുത്ത്. പുഴക്കരികിലായിരുന്നു
മനുവിന്റെ വീട്. എപ്പോഴും കളിച്ചു നടക്കുന്നതിനാൽ എത്രയും വേഗം അവനെ സ്കൂളിൽ ചേർക്കണമെന്ന് മാതാപിതാക്കൾ തീരുമാനിച്ചു. വർഷം ഒന്നു കഴിഞ്ഞു. മനുവിന് അഞ്ചു വയസ്സായി. മാതാപിതാക്കൾ തീരുമാനിച്ചത് തീരുമാനിച്ചിരുന്നതുപോലെ അവനെ പള്ളിക്കൂടത്തിൽ ചേർത്തു. മനു സ്കൂളിൽ പോകാനായി ഒരുങ്ങി.